നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അയ്യപ്പൻ അയ്യപ്പന്റെ കളി തുടങ്ങിക്കഴിഞ്ഞു. അതായത് കട്ടുമുടിപ്പിച്ചതെല്ലാം ചേക്ക് വിട്ട് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായി തന്നെ അത് ഒരു ഇഞ്ച് സ്വർണമെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതുപോലും ഒരു ആ തരി പോലും അയ്യപ്പന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ പദ്ധതികളും അയ്യപ്പൻ തയ്യാറാക്കി കഴിഞ്ഞു. അതിന്റെ ആദ്യ വെടി പൊട്ടിയിരിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെയാണ്. സെക്രട്ടേറിയറ്റ് yuva morcha അറിഞ്ഞിറങ്ങിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് കണ്ടു തന്നെ മനസ്സിലാക്കിയിരിക്കുകയാണ്, അറിഞ്ഞു മനസ്സിലാക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും. സെക്രട്ടറിയുടെ മുന്നിൽ നോക്കുകയാണെങ്കിൽ മണ്ണിട്ടാൽ താഴെ വീഴാത്തത്ര തരത്തിലായിരുന്നു യുവമോർച്ചയുടെ ആൾക്കൂട്ടം ഇരച്ച് എത്തിയത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് yuva morcha സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷഭരിതമായി. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയായി. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചു കടക്കാൻ ശ്രമിച്ചതോടുകൂടി സംഘർഷം മൂർധന്യാവസ്ഥയിലെത്തി. മാർച്ച് ബാരിക്കേഡ് വെച്ച പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് ബാരിക്കേഡിന് മുകളിലേക്ക് കയറി പ്രവർത്തകർ രൂക്ഷമായാണ് വാഗ്വാദം വിളിച്ചത്. കമ്പുകളും ഒക്കെ തന്നെ വലിച്ചെറിയുകയുണ്ടായി. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുകയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് വാഹനത്തിനു നേരെയും പ്രവർത്തകർ തിരിഞ്ഞു. രണ്ട് മണിക്കൂറോളമായി സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഇപ്പോൾ മൂന്ന് മൂന്നാം മണിക്കൂറിൽ പിന്നിടുകയാണ്. യുവമോർച്ചയിലെ ഈ മാർച്ചിൽ പങ്കെടുത്ത യുവാക്കളുടെയൊക്കെ തന്നെ കയ്യും കാലും ഓരോന്നായി തല്ലിയൊടിച്ച നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ആംബുലൻസുകൾ ഒന്നൊന്നായി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ നടത്തിയ നരനായാട്ട്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും. അതായത് സർക്കാരിനെതിരെ പ്രതിഷേധവുമായി ഉയർന്നു കഴിഞ്ഞാൽ അവരെ അടിച്ചങ്ങ് ഇല്ലാതെയാക്കാം, ഇല്ലായ്മ ചെയ്യാമെന്നുള്ള ചിന്ത അതാണ് ഇപ്പോൾ സെക്രട്ടറിന് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചുവെങ്കിലും മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ സ്ഥലത്ത് തുടരുകയായിരുന്നു ഉണ്ടായിരുന്നത്. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ശരണം വിളിച്ചും പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധം തുടർന്നതോടുകൂടി പോലീസ് പ്രവർത്തകർക്കു നേരെ ലാത്തിചാർജ് നടത്തി. ഇതോടെ കമ്പുകൾ കൊണ്ട് പ്രവർത്തകർ പോലീസിനെയും ആക്രമിച്ചു. പ്രതിഷേധ മാർച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഉദ്ഘാടനം ചെയ്തത്. അമ്പലക്കൊള്ളയിൽ ഉളുപ്പുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ ആവർത്തിച്ചു. വേറെ സമുദായത്തിലാണെങ്കിൽ പിണറായി ഇപ്പോൾ തന്നെ പോയി കാല് പിടിച്ച് മാപ്പ് പറഞ്ഞേനെ എന്ന് മുഖ്യമന്ത്രിക്ക് ഇരട്ടത്താപ്പാണെന്നും മുനമ്പത്തിൽ ക്രെഡിറ്റ് എടുക്കാൻ മുഖ്യമന്ത്രിയുടെ ശ്രമമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവർത്തിച്ചു പറഞ്ഞു. എന്തായാലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടത് അക്ഷരാർത്ഥത്തിൽ അയ്യപ്പൻ ഇറങ്ങി വന്ന് നടത്തിയ ഒരു പ്രതിഷേധം പോലെയാണ് തോന്നുന്നത്. കാരണം അടങ്ങി ഇരുന്നിട്ട് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. രണ്ട് വർഷം മുമ്പോ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പോ നടന്നത് കൊള്ളാം, അത് കൃത്യമായി മനുഷ്യർ തന്നെ കണ്ടെത്തുന്നു. ആ കൃത്യമായി തന്നെ അതിന് പ്രതിഷേധം നടത്തേണ്ടതുണ്ട്. കാരണം ഇതിന്റെ അത് വ്യാപ്തി എത്രത്തോളമാണെന്ന് സാധാരണക്കാരായ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ശക്തമായി മുന്നോട്ട് പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായി കാണാം. പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി സ്ഥലം വിടാൻ പോവുകയാണ്. മുഖ്യമന്ത്രി ദുബായിലേക്ക് പറക്കാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ കേന്ദ്രത്തിൽ നിന്നും ഒരു അനുമതി ലഭിച്ചില്ലായിരുന്നു. എന്നാൽ പിന്നീട് കേന്ദ്ര അനുമതി നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നവംബർ ആദ്യവാരം മാത്രമേ ഇനി മുഖ്യമന്ത്രി pinarayivijayan തിരിച്ചു വരികയുള്ളൂ. അപ്പോഴേക്കും ഈ ശബരിമല വിഷയം എങ്ങനെയെങ്കിലും കെട്ടടങ്ങണം കെട്ടടങ്ങണമെന്നുള്ള വാക്ക് നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ സ്ഥലം വിടുന്നത്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
കാണിച്ചിരിക്കുന്നത്. നമ്മളുടെ അൻപതോളം വരുന്ന പ്രവർത്തകർക്ക് പോലീസിന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റിരിക്കുന്നു. ഒന്നല്ല രണ്ടല്ല നിരവധി പ്രാവശ്യമാണ് ഈ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ പ്രവർത്തകർക്ക് നേരെ അവരുടെ മൃഗീയമായിട്ടുള്ള താണ്ഡവം നടത്തിയിരിക്കുന്നത്. ക്ഷമിക്കാൻ പറ്റുന്നതല്ല. പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് മാപ്പ് തരില്ല. നിങ്ങൾ കൊള്ള നടത്തിയതിനെതിരായിട്ടുള്ള സമരമാണ്, ശബരീശ്വരനെ കൊള്ളയടിച്ചതിനെതിരായിട്ടുള്ള സമരമാണ്, അമ്പലം വിഴുങ്ങിയായിട്ടുള്ള പിണറായി വിജയനെതിരായിട്ടുള്ള സമരമാണ്. അമ്പലത്തിൽ നിന്നെടുത്ത, ശബരീശ്വരനിൽ നിന്നെടുത്ത ഒരു ഗ്രാം സ്വർണം പോലും തിരിച്ചു വരുന്നത് വരെ ഭാരതീയ ജനതാ യുവമോർച്ചയും ബി ജെ പിയും അടിച്ചൊതുക്കാൻ സാധിക്കുന്നതല്ല യുവമോർച്ചയുടെ ആവേശം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കാരാഗ്രഹങ്ങളിൽ അടയ്ക്കാൻ കഴിയുന്നതല്ല യുവമോർച്ചയുടെ ആവേശം. ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് കേരളത്തിലെ യുവതയുടെ പ്രസരിപ്പുള്ള ശക്തിയുടെ പ്രതീകമാണ് ഭാരതീയ ജനതാ യുവമോർച്ച. ആ യുവമോർച്ച ഒരു സമരത്തിൽ ഇറങ്ങിയാൽ ആ സമരം കൊണ്ട് ആ സമരത്തിൽ എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് നേടുന്നത് വരെ ആ സമരവുമായി മുന്നോട്ട് പോകും. പിണറായി വിജയ, ഇതാ ഇവിടെ ഒരു തുടക്കമാണ്. ഇനി താങ്കളുടെ പോലീസിനും താങ്കളുടെ ബാരിക്കേഡുകൾക്കും ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ആവേശത്തെയും അവരുടെ പോരാട്ട വീര്യത്തെയും തടയാൻ സാധ്യമല്ല എന്ന് ഭരണകൂടത്തിനു നൽകിയ സൂചനയാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടന്നിരിക്കുന്ന സമരം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളുടെ ധീരോദാത്തമായിട്ടുള്ള പോരാട്ടം, അചഞ്ചലമായിട്ടുള്ള പോരാട്ടം, ഈ പോരാട്ടത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം അങ്ങേയറ്റം വിലമതിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ പോലീസിന്റെ മർദ്ദനമേറ്റ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ പോലീസിന്റെ കൊടും ക്രൂരതയ്ക്കിരയായിട്ടുള്ള പ്രവർത്തകർ, അവരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല ഈ കേരളത്തിലെ വിശ്വാസി സമൂഹം മുഴുവൻ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ പ്രവർത്തകരോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ.
നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം, മുൻ സംസ്ഥാന അധ്യക്ഷൻ കൃഷ്ണദാസിയെ ക്ഷണിച്ചോളൂ.
നമ്മുടെ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ മനു, യുവമോർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി, അതേപോലെ തന്നെ യുവമോർച്ചയുടെ കരുത്തുറ്റ നേതാക്കന്മാര്, യുവമോർച്ചയുടെ ഉശിരന്മാരായ പ്രവർത്തകന്മാര്, ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് യുവമോർച്ച പ്രവർത്തകന്മാർ മാർച്ച് നടത്തിയത് കേരളത്തിലെ യുവാക്കന്മാരുടെ സംരക്ഷണത്തിനും അതേപോലെ തന്നെ വിശ്വാസി സമൂഹത്തിന്റെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ്. ജനാധിപത്യ രീതിയിൽ സമാധാനപരമായിട്ടാണ് യുവമോർച്ച പ്രവർത്തകന്മാർ മാർച്ച് നടത്തിയത്. ഇതുപോലെ ഇന്നലെ രണ്ട് ദിവസം മുൻപ് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം മന്ത്രി വാസന്റെ വീട്ടിലേക്കും യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. സമാധാനപരമായിരുന്നു മാർച്ച്. ആ മാർച്ചിന് D Y F I S F I ഗുണ്ടകളെ അയച്ചുകൊണ്ടാണ് യുവമോർച്ച പ്രവർത്തകരെ തല്ലിച്ചതക്കാൻ തയ്യാറായത്. ഇവിടെ പിണറായിയുടെ മറ്റൊരു ഗുണ്ടപ്പടയായിട്ടുള്ള കേരളത്തിലെ പോലീസിനെ അയച്ചുകൊണ്ടാണ് യുവമോർച്ച പ്രവർത്തകന്മാരെ തല്ലിച്ചതച്ച് ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പിണറായി വിജയനെതിരായി ഉയർന്നു വരുന്ന ഒരു പ്രതിഷേധവും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് എൽ ഡി എഫ് പിണറായി സർക്കാരിന്റെ തീരുമാനം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്രൂരമായ ലാത്തി ചാർജ് അരുൺ ഈ വരുൺ ഉൾപ്പെടെ യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരുൺ ഉൾപ്പെടെ അമ്പതോളം പ്രവർത്തകരെയാണ് ഈ പോലീസ് തല്ലിച്ചതച്ചത്. ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഇട ജലപീരങ്കി കൊണ്ടും അതുപോലെ പോലീസിന്റെ ലാത്തി കണ്ടുകൊണ്ടും മുട്ടുമടക്കുന്നവരല്ല യുവമോർച്ച പ്രവർത്തകർ.